ക്രിസ്റ്റൽ മീഡിയ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ട്രാൻസ്പോർട്ട് ഫോർ ലണ്ടനിലെ നിരവധി സ്റ്റാഫുകൾക്ക് ജോലി നഷ്ടപ്പെടുമെന്നും രാജ്യം വിടേണ്ടി വരുമെന്നും സൂചന. സ്കിൽഡ് വർക്കർ വിസയിലെത്തിയ അറുപതോളം പേരാണ് ഡീപ്പോർട്ടേഷൻ ഭീഷണി നേരിടുന്നത്. പുതിയതായി നിശ്ചയിക്കപ്പെട്ടിരിക്കുന്ന സാലറി ത്രഷോൾഡ് പ്രകാരം ഇവർ വിസ സ്പോൺസർഷിപ്പിന് ക്വാളിഫൈ ചെയ്യില്ല. ട്രാൻസ്പോർട്ട് ഓഫ് ലണ്ടനിലെ ഗ്രാജുവേറ്റ് സ്റ്റാഫുകൾക്ക് മുപ്പത്തിയൊന്നായിരം പൗണ്ടാണ് തുടക്ക സാലറി നൽകുന്നത്. ട്രെയിനി സ്റ്റേഷൻ സ്റ്റാഫുകൾ മുപ്പത്തി അയ്യായിരത്തി മുന്നൂറ് പൗണ്ടിനും നാൽപ്പത്തി ഒന്നായിരത്തി എണ്ണൂറ് പൗണ്ടിനും ഇടയിൽ സമ്പാദിക്കുന്നുണ്ട്. വിസ സ്പോൺസർഷിപ്പിന് ക്വാളിഫൈ ചെയ്യണമെങ്കിൽ കുറഞ്ഞ സാലറി നാൽപ്പത്തി ഒന്നായിരത്തി എഴുന്നൂറ് പൗണ്ട് ആവശ്യമാണ്. എമിറേറ്റ്സ് എയർലൈനിൽ യാത്ര ചെയ്യുമ്പോൾ പവർ ബാങ്ക് കൊണ്ടുപോകുന്നതിൽ നിയന്ത്രണം ഏർപ്പെടുത്തി. നൂറ് വാട്ട് അവറിൽ താഴെയുള്ള ഒരു പവർ ബാങ്ക് പാസഞ്ചറിന് കൂടെ കൊണ്ടുപോകാം. എന്നാൽ ഇത് ഉപയോഗിക്കാൻ പാടില്ല. ഓവർഹെഡ് ബിന്നുകളിലോ ചെക്ഡ് ബാഗേജിലോ പവർ ബാങ്ക് സൂക്ഷിക്കാൻ അനുവദിക്കില്ല. സീറ്റ് പോക്കറ്റിലോ സീറ്റിനടിയിലോ മാത്രമേ ഇത് സ്റ്റോർ ചെയ്യാൻ അനുവദിക്കുകയുള്ളൂ. എയർക്രാഫ്റ്റിലെ പവർ സപ്ലൈയിൽ നിന്ന് പവർ ബാങ്കുകൾ ചാർജ് ചെയ്യാൻ അനുവദിക്കില്ല. പവർ ബാങ്കിലെ ലിത്തിയം ബാറ്ററി ഓവർഹീറ്റ് ആകുന്നത് മൂലമുള്ള സുരക്ഷാ ഭീഷണി മുൻനിർത്തിയാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബർ ഒന്ന് മുതൽ എമിറേറ്റ്സ് പുതിയ നിയന്ത്രണം നടപ്പാക്കുന്നത്. കുറ്റകൃത്യങ്ങളിൽ ശിക്ഷിക്കപ്പെടുന്ന വിദേശ പൗരന്മാരെ നാടുകടത്തുമെന്ന് ബ്രിട്ടൻ. ഫിക്സഡ് ടേം ശിക്ഷ ലഭിക്കുന്നവരെ ഉടൻ ഡീപ്പോർട്ട് ചെയ്യുമെന്നും ഭാവിയിൽ യു കെയിൽ തിരിച്ചെത്തുന്നത് തടയുമെന്നും ജസ്റ്റിസ് സെക്രട്ടറി പറഞ്ഞു. ബ്രിട്ടനിലെ ജയിലുകളിൽ ശിക്ഷിക്കപ്പെട്ട് കഴിയുന്നവരിൽ പന്ത്രണ്ട് ശതമാനം വിദേശികളാണ്. ഒരു തടവുകാരന് വേണ്ടി ഏകദേശം അമ്പത്തിനാലായിരം പൗണ്ട് ഗവൺമെന്റ് ഓരോ വർഷവും ചെലവഴിക്കേണ്ടി വരുന്നുണ്ട്. ബ്രിട്ടനിലെ സ്ട്രീറ്റുകൾ സുരക്ഷിതമാക്കുന്നതിനും നികുതിദായകരുടെ പണം ജയിൽ ചെലവുകൾക്കായി ഉപയോഗിക്കുന്നത് കുറയ്ക്കുന്നതിനും ഗവൺമെന്റ് പ്രതിജ്ഞാബദ്ധമാണെന്ന് പുതിയ നയരേഖ പറയുന്നു. യു കെയിൽ ഭാഗികമായി യെല്ലോ ഹീറ്റ് ഹെൽത്ത് അലേർട്ട് പുറപ്പെടുവിച്ചു. Yorkshire and Humber, East Midlands, East of England, London, South East and South West ഏരിയകളിലാണ് alert നൽകിയിട്ടുള്ളത്. താപനില ഇരുപത്തിയേഴ് ഡിഗ്രിയിലേക്ക് ഉയരുമെന്ന മെറ്റ് ഓഫീസ് മുന്നറിയിപ്പിന്റെ അടിസ്ഥാനത്തിലാണ് തിങ്കൾ മുതൽ ബുധൻ വരെയുള്ള ദിവസങ്ങളിൽ U K Health Security Agency alert പ്രഖ്യാപിച്ചത്. ചില പ്രദേശങ്ങളിൽ താപനില മുപ്പത് ഡിഗ്രി കടന്നേക്കാം. നോർത്ത് ലിങ്കൺഷെയറിലെ സ്കൺതോർപ്പിലുള്ള ബ്രിട്ടീഷ് സ്റ്റീലിന്റെ ഓണർഷിപ്പ് മാറ്റുന്നത് സംബന്ധിച്ച കാര്യങ്ങളിൽ അനിശ്ചിതത്വം തുടരുന്നു. നിലവിലെ ഉടമകളായ ചൈനീസ് കമ്പനി ബ്രിട്ടീഷ് സ്റ്റീലിലെ ബ്ലാസ്റ്റ് ഫർണസുകൾ അടച്ചുപൂട്ടാൻ തീരുമാനിച്ചിരുന്നു. നിരവധി സ്റ്റാഫുകളെ പിരിച്ചുവിടുവാനുള്ള പ്ലാൻ കമ്പനി പ്രഖ്യാപിച്ചതിനെ തുടർന്ന് ബ്രിട്ടീഷ് ഗവൺമെന്റ് കമ്പനിയുടെ നിയന്ത്രണം ഏറ്റെടുക്കുകയായിരുന്നു. ഓണർഷിപ്പ് ട്രാൻസ്ഫറിനായി മില്യൺ കണക്കിന് പൗണ്ട് ചൈനീസ് കമ്പനി ഗവൺമെന്റിനോട് ആവശ്യപ്പെട്ടതാണ് പുതിയ ഉടമകളെ കണ്ടെത്തുന്നതിൽ പ്രതിസന്ധി സൃഷ്ടിച്ചിരിക്കുന്നത്.
ഓഗസ്റ്റ് മുപ്പത് ശനിയാഴ്ച റോദർഹാമിൽ നടക്കുന്ന യുക്മ ഫസ്റ്റ് കോൾ കേരളപുരം വള്ളംകളിയുടെ ഒരുക്കങ്ങൾ ഊർജിതമായി പുരോഗമിക്കുന്നു. വള്ളംകളിയിൽ പങ്കെടുക്കുന്ന ടീം ക്യാപ്റ്റന്മാരുടെ യോഗവും ഹീറ്റ്സ് നറുക്കെടുപ്പും മാൻവേഴ്സ് ലേക്കിൽ ഇന്നലെ നടന്നു. ജനറൽ കാറ്റഗറിയിൽ മുപ്പത്തിരണ്ട് ടീമുകളും വനിതാ വിഭാഗത്തിൽ പന്ത്രണ്ട് ടീമുകളും ഇത്തവണ മത്സരിക്കും. യൂറോപ്പിൽ തന്നെ ഏറ്റവും കൂടുതൽ മലയാളികൾ ഒത്തുചേരുന്ന ഇവന്റ് അവിസ്മരണീയമാക്കാനുള്ള തയ്യാറെടുപ്പുകളാണ് യുക്മ നാഷണൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്നുവരുന്നത്. ക്രിസ്റ്റൽ മീഡിയ ന്യൂസ് സമാപിക്കുന്നു.
Crystal Media T V. Education, information, entertainment.